Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെ അപേക്ഷിക്കാം, എപ്പോഴാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി അറിയേണ്ടത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നിങ്ങൾക്കറിയാം, പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം ഇനി വരാനുള്ളത് സെക്കൻഡ് അലോട്ട്മെൻ്റ് ആണ്. ജൂൺ 12-നാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടാകും. അതിനുശേഷമാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള അഡ്മിഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും supplementary allotment ഉണ്ടാവുക. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഓരോ ജില്ലയിലും ഉള്ള സ്കൂളുകളിലെ ഒഴിവുകളുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതനുസരിച്ച് വേണം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാൻ. ആർക്കൊക്കെയാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ പറ്റുക എന്ന് പറയാം. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാം. അതുപോലെ തന്നെ തെറ്റായ വിവരങ്ങൾ നൽകിയതുകൊണ്ട് അപേക്ഷ നിരസിക്കപ്പെട്ടവർക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും സ്കൂളുകളിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾക്ക് ഒരു കാരണവശാലും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയില്ല. എന്നാൽ ഇതിനു മുമ്പുള്ള പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റിൽ, അതായത് first allotment, second allotment, third allotment ഇവയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയതുകൊണ്ട്, അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയതിനാൽ പ്രവേശനം നിരസിക്കപ്പെട്ട അവർക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷ പുതുക്കി നൽകാവുന്നതാണ്. എന്നാൽ മെയിൻ അലോട്ട്മെൻറ്റിൽ നൽകിയ സ്കൂൾ ഓപ്ഷൻ നിലനിൽക്കില്ല. അവർക്ക് അപേക്ഷയിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്താവുന്നതാണ്. നേരത്തെ ചേർക്കാതിരുന്ന ബോണസ് സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ സപ്ലിമെൻ്ററി അപേക്ഷയിൽ ചേർക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും ഇപ്പോൾ ആദ്യമായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതുവരെ അപേക്ഷ നൽകാത്തവർക്ക് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS വഴി പുതുതായി അപേക്ഷ നൽകാവുന്നതാണ്. SSLC say exam പാസ്സായ കുട്ടികൾക്കും പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതിനു മുമ്പ് തന്നെ സേ എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസരം ഉണ്ടാവുക. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള പ്ലസ് വൺ അഡ്മിഷനും കഴിഞ്ഞതിന് ശേഷമായിരിക്കും supplementary allotment ഉണ്ടാവുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.